ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, അവിടുത്തെ കരുണയാൽ ഞങ്ങൾക്ക് അനുവദിച്ചു തന്ന ഈ മണിക്കൂറുകളെ ഓർത്ത് ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. വീണ്ടും ഒരിക്കൽ കൂടെ അവിടുത്തെ ശബ്ദം കേൾക്കാൻ, അവിടുത്തെ വചനത്തിന് മുമ്പാകിയിരിക്കാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. നാഥ, ഇന്ന് ഞങ്ങളോട് വ്യക്തിപരമായി സംസാരിക്കണമേ. ഈ വചനത്തിന് മുമ്പിലിരിക്കുന്ന ഓരോ മക്കളെയും വ്യക്തിപരമായി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭാഗ്യവതിയായ അമ്മയുടെയും പരിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളാൽ ഞങ്ങളുടെ എളിയ പ്രാർത്ഥനയെ സ്വീകരിച്ച് അംഗീകരിക്കുമാറാകണമേ. ആമേൻ. ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകുമാറാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടെ ദൈവവചനവുമായി നമുക്കൊരുമിച്ച് ചേർന്നിരിക്കാൻ സാധിക്കുന്നതിനെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. രണ്ട് കൊരിന്ത്യ ലേഖനം പതിമൂന്നാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വാക്യം, ആ വചനം ഇങ്ങനെ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്: നിങ്ങൾ വിശ്വാസത്തിൽ തന്നെയാണോ എന്ന് സ്വയം പരിശോധിപ്പിൻ. ക്രിസ്തു നിങ്ങളിൽ ഉണ്ട് എന്ന് നിങ്ങൾ ഗ്രഹിക്കുന്നില്ലയോ? ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ നിങ്ങൾ പരീക്ഷയിൽ പരാജയപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൽ നമ്മുടെ കർത്താവ് നമ്മുടെ ഉള്ളിലുണ്ടോ എന്ന് നിരന്തരം പരിശോധിക്കാനായിട്ട് പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുകയാണ്. ജെറുസലേം ദേവാലയത്തിലേക്ക് പോയി മടങ്ങി വന്ന യോസേഫിൻ്റെയും മറിയത്തിൻ്റെയും കൂടെ ക്രിസ്തു ഉണ്ടാകുമെന്ന് അവർ കരുതി. പക്ഷേ അവരുടെ നാഥൻ, അവരുടെ കർത്താവ് ദേവാലയത്തിൽ നിന്ന് മടങ്ങിപ്പോന്ന അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നില്ല. എന്നാൽ ഇക്കാര്യം അവർ ഗ്രഹിക്കാനായിട്ട് ഒരു ദിവസത്തെ വഴി യാത്ര ചെയ്യേണ്ടതായിട്ട് വന്നു. ഒരു ദിവസത്തെ യാത്ര കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന നാഥൻ കൂടെ ഇല്ല എന്ന്. അവർ അതിനെ തിരിച്ചറിഞ്ഞിട്ട് മടങ്ങി എവിടെ നിന്നാണോ അവനെ നഷ്ടപ്പെട്ടത്, നഷ്ടപ്പെട്ട ഇടത്തേക്ക് തിരിഞ്ഞ് നടക്കുകയാണ്. ഇങ്ങനെ തിരുവചനം പറയുകയാണ്, മൂന്ന് ദിവസത്തെ നാഴിക അവർ നടന്നപ്പോൾ അവർ അവനെ ദൈവാലയത്തിൽ കണ്ടെത്തി. അപ്പോൾ ദൈവാലയത്തിലേക്ക് മടങ്ങിച്ചെന്ന് എവിടെയാണോ ദൈവത്തെ നഷ്ടപ്പെട്ടത്, നഷ്ടപ്പെട്ട ഇടങ്ങളിലേക്ക് മടങ്ങിച്ചെന്ന് അവനെ കണ്ടെത്താനായിട്ട് അവർ പരിശ്രമിച്ചു. അവർക്കത് സാധ്യമായി. ഒന്ന് യോഹന്നാൻ രണ്ട് ആറ് തിരുവചനം പറയുകയാണ്, ക്രിസ്തുവിൻ്റേതാണെന്ന് പറയുന്നവൻ അവൻ നടന്ന വഴിയിലൂടെ നടക്കേണ്ടതാണ്. നമ്മളെല്ലാം ക്രിസ്ത്യാനി എന്ന നാമത്താൽ വിളിക്കപ്പെട്ട് വിശുദ്ധരായി വേർതിരിക്കപ്പെട്ട ഒരു സമൂഹമാണ്. ഈ സമൂഹത്തിലെ മക്കളെന്ന രീതിയിൽ നമ്മുടെ എല്ലാവരുടെയും ആധ്യാത്മിക ജീവിതത്തിൽ ക്രിസ്തു സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായും അവൻ നടന്ന വഴിയിലൂടെ നമ്മൾ യാത്ര ചെയ്യേണ്ടതാണ്. എന്നാൽ ഇന്ന് നമ്മുടെ യാത്രയിൽ ക്രിസ്തു സാന്നിധ്യം പ്രകടമാക്കുവാൻ ദൈവ മക്കളെന്ന, ദൈവസാക്ഷ്യമുള്ള മക്കളെന്ന ഒരു തലത്തിൽ ഈ ലോകത്തിൽ ജീവിച്ച് മറ്റുള്ളവർക്ക് സാക്ഷ്യമുള്ളവരായി തീരാൻ നമ്മളെക്കൊണ്ട് സാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്ന് പരിശോധിക്കുന്നത് ഈ മണിക്കൂറുകളിൽ വളരെ നല്ലതാണ്. പലപ്പോഴും ക്രൈസ്തവ സമൂഹങ്ങൾ വലിയ സഹനങ്ങളെ നേരിടുന്ന, അല്ലെങ്കിൽ വലിയ എതിർപ്പുകളെ, വലിയ പ്രതിസന്ധികളെ നേരിടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അകത്തും പുറത്തുമായി പലവിധമായ പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ സഭകളെ പ വല്ലാണ്ട് വലിച്ചുലയ്ക്കുന്നുണ്ട്. ഇതിൻ്റെയെല്ലാം പിന്നിലേക്ക് കാരണങ്ങളെക്കുറിച്ച് ഒന്ന് വിലയിരുത്തുമ്പോൾ ഒരു സ്വയം വിമർശനത്തിനായി നമ്മൾ മുതിരേണ്ടതുണ്ട് എന്ന് തോന്നുകയാണ്. ക്രൈസ്തവ സമൂഹത്തിൻ്റെ മൊത്തമായ ഒരു മൂല്യച്യുതിയുടെ അല്ലെങ്കിൽ അല്പം അസ്വസ്ഥതകളുടെ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് സഭയെന്ന് പറയുന്ന വിശ്വാസികളുടെ കൂട്ടത്തിന് സ്വയം പരിശോധിക്കാനുള്ള വലിയ കടമയുണ്ട്. നമുക്ക് കാണാനായിട്ട് സാധിക്കും, ജീവനുള്ളവരുടെയും വാങ്ങിപ്പോരുടെയും വിശുദ്ധരുടെ സമൂഹമാണ്, കൂട്ടമാണ് സഭയെങ്കിൽ നമ്മൾ ഓരോരുത്തർക്കും ഈ സഭയുടെ സഭകളുടെ എല്ലാം ആധ്യാത്മിക വളർച്ചയിൽ വലിയ പങ്കുണ്ട്. അതുപോലെ തന്നെ ഈ സഭാ മൂല്യച്യുതിയിൽ നമുക്ക് ഓരോരുത്തർക്കും വ്യക്തമായ അതിൻ്റേതായ പങ്ക് നമുക്ക് ഉണ്ട് എന്ന് നമ്മൾ വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ വലിയ പതനത്തിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരുന്നത്? നമുക്ക് തിരുവചനം വായിക്കുമ്പോൾ ഇങ്ങനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും, കർത്താവ് നമ്മളെ വിളിച്ച് വേർതിരിച്ചതിൻ്റെ പിന്നിൽ വലിയ ഒരു ലക്ഷ്യവും ഉദ്ദേശവുമുണ്ട്. മനുഷ്യൻ്റെ സൃഷ്ടികർമ്മത്തിൻ്റെ ഉദ്ദേശം തന്നെ ദൈവാരാധനയാണ്. യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാം വാക്യത്തിലെ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, തന്നെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും ആരാധിക്കേണ്ടുന്ന നാഴികയും സമയവും വരുന്നു. അപ്പോൾ സത്യത്തിൽ ദൈവം ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും സത്യ ആരാധകരായി മാറുക എന്നുള്ള, സത്യ ആരാധകരുടെ കൂട്ടമായി നിലകൊള്ളുക എന്നുള്ള ഒരു ചിന്തയും ഉദ്ദേശവുമാണ് മനുഷ്യൻ്റെ സൃഷ്ടികർമ്മത്തിൽ തന്നെ ദൈവത്തിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത്. അടിസ്ഥാനപരമായി ദൈവാരാധനയിൽ നിന്ന് മനുഷ്യൻ അകന്നു പോകുന്നതാണ് ഇന്ന് നേരിടുന്ന പ്രതിസന്ധിയുടെ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത്. നമുക്ക് കാണാനായിട്ട് സാധിക്കും, റോമാലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത് ഇരുപത്തിയൊന്ന് മുതലുള്ളതായ വേദഭാഗം വായിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും, അവർ ദൈവത്തെ ദൈവമായിട്ട് അറിഞ്ഞിട്ടും അവർ ദൈവത്തെ വേണ്ട രീതിയിൽ ആരാധിക്കുകയോ തന്നെ മഹത്വപ്പെടുത്തുകയോ ചെയ്തില്ല എന്ന് അവിടെ തിരുവചനം എഴുതി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവം അവരെ അധമ വികാരങ്ങൾക്ക് വിട്ടുകൊടുത്തു എന്നാണ് തിരുവചനം പറയുക. അപ്പോൾ ദൈവമക്കളുടെ അടിസ്ഥാനപരമായ ചിന്തയും ധ്യാനവും ലക്ഷ്യവും ദൈവവുമായിട്ട് ബന്ധപ്പെട്ട ദൈവത്തെ ആരാധിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി. അതിന് രണ്ട് തലങ്ങളുണ്ട് നമുക്കറിയാം. ഒരു വ്യക്തി ദൈവത്തെ മഹത്വപ്പെടുത്തുക, അതുകൂടാതെ ഈ ഭൂമിയിൽ ദൈവമക്കളായി നമ്മൾ വ്യാപരിക്കുമ്പോൾ മറ്റുള്ളവരുടെ ഇടയിൽ നമ്മളറിയാതെ തന്നെ ദൈവനാമം മഹത്വപ്പെടും. അപ്പോൾ അടിസ്ഥാനപരമായി മനുഷ്യൻ്റെ സൃഷ്ടികർമ്മത്തിൻ്റെ ലക്ഷ്യവും ഉദ്ദേശവും ദൈവാരാധനയാണ്. അപ്പോൾ ഈ ആരാധനയുടെ തലത്തിൽ നിന്ന് എവിടെ മനുഷ്യൻ വ്യതിചലിച്ചു പോകുന്നുണ്ടോ, ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിലനിൽക്കുന്ന നിലനിൽക്കണമെന്ന ആഗ്രഹത്തിൽ നിന്ന് എവിടെ മനുഷ്യൻ വ്യതിചലിക്കുന്നുണ്ടോ അവിടെ പ്രതിസന്ധി രൂപപ്പെടും. നമുക്ക് കാണാനായിട്ട് സാധിക്കും, ഉൽപ്പത്തി പുസ്തകത്തിലെ ബാബേൽ ഗോപുരം പണിത സമൂഹം അവരുടെ ദൈവസാന്നിധ്യത്തെക്കുറിച്ച് മറന്നുപോവുകയും ദൈവ ആഗ്രഹത്തെ അല്ലെങ്കിൽ ദൈവഹിതത്തിന് ആലോചനയ്ക്ക് വിധേയപ്പെടാതെ സ്വയമായി തീരുമാനങ്ങൾ എടുക്കുകയൊക്കെ ചെയ്തപ്പോൾ അവിടെ നമുക്ക് സാ കാണാനായിട്ട് സാധിക്കും, അവർ ആ കൂട്ടം അവരുടെ ലക്ഷ്യത്തിൽ നിന്ന് തകർന്ന് തരിപ്പണമായി അവർ പണിത ആ ഗോപുരം പൂർത്തിയാക്കാൻ സാധിക്കാതെ ചിതറിക്കപ്പെട്ടു എന്നാണ് കാണുക. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒന്നാമത്തെ ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടേണ്ടതായിട്ടുണ്ട്, ദൈവാരാധന എന്ന വലിയ ലക്ഷ്യത്തിലേക്ക്. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ നിരന്തരമായി ദൈവാരാധന, അത് നമ്മുടെ വാക്കിലൂടെ, പ്രവൃത്തിയിലൂടെ, ആരാധനയിലൂടെ, കൗദാശിക ജീവിതത്തിലൂടെ ഒക്കെ പ്രകടമായി കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നാമത് ഈ ദൈവാരാധനയിലേക്ക് മടങ്ങി വരാനായിട്ട് പരിശ്രമിക്കാം. സങ്കീർത്തനക്കാരൻ നിരന്തരമായി സങ്കീർത്തനത്തിലൂടെ നൂറ്റി മൂന്നാം സങ്കീർത്തനത്തിലൊക്കെ നൂറ്റിമൂന്ന്, നൂറ്റിനാല്, നൂറ്റിയഞ്ച് സങ്കീർത്തനങ്ങളുടെ എല്ലാം പ്രാരംഭത്തിൽ പറയുകയാണ്, ദൈവത്തെ ആരാധിക്കുക, എൻ മനമേ ദൈവത്തെ മഹത്വപ്പെടുത്തുക. അപ്പോൾ സൃഷ്ടികർമ്മത്തിൻ്റെ പ്രഥമമായ അല്ലെങ്കിൽ സൃഷ്ടികർമ്മത്തിൻ്റെ അടിസ്ഥാനപരമായ ലക്ഷ്യത്തിലേക്ക് നമ്മൾ ഓരോ അല്ലെങ്കിൽ ദൈവാലയങ്ങളുടെ പ്രഥമമായ ആ അടിസ്ഥാന ലക്ഷ്യത്തിലേക്ക് നമ്മൾ മടങ്ങി വരേണ്ടതായിട്ടുണ്ട്.
പലപ്പോഴും ദൈവാ ദൈവത്തെക്കാൾ അധികമായി ദൈവാലയങ്ങളെ, ദൈവിക സംവിധാനങ്ങളെയൊക്കെ നമ്മൾ വല്ലാണ്ട് ഈ കാലയളവിൽ മോടി പിടിപ്പിക്കാനായിട്ട് പരിശ്രമിച്ചു. ഒരുപാട് വലിയ ദൈവാലയങ്ങൾ പണിതുണ്ടാക്കി. നമുക്കറിയാം, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഈ വലുതായി പണിതുണ്ടാക്കിയ ദൈവാലയങ്ങളിൽ പലതും ഇന്ന് പൂട്ടപ്പെട്ട് കിടക്കുകയാണ്. പലപ്പോഴും ദൈവാരാധനയിൽ നിന്ന് അല്ലെങ്കിൽ ദൈവവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് അടുപ്പിക്കേണ്ട ദൈവാലയങ്ങൾ ആ ലക്ഷ്യത്തിൽ നിന്ന് മാറി വ്യക്തിപരമായ അല്ലെങ്കിൽ മനുഷ്യൻ്റെ ആ തിമിർപ്പിനെ കാണിച്ചു കൂട്ടാനുള്ള ഒരിടങ്ങളായിട്ട് മാറുമ്പോൾ അവിടെ നമ്മൾ തകർച്ച നേരിടേണ്ടതായിട്ട് വരും എന്ന് പ്രത്യേകമായിട്ട് ഓർക്കണം. അതുകൊണ്ട് തന്നെ നമുക്ക് ദൈവത്തെ ആരാധിക്കുന്ന ഒരു കൂട്ടമായിട്ട് മാറേണ്ടതായിട്ടുണ്ട്. രണ്ടാമത് നമ്മളിങ്ങനെ പരിശോധിക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്, ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം മനുഷ്യർ പരസ്പരം നൽകി. യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി മൂന്നാമത്തെ വാക്യം ഇങ്ങനെ പറയുകയാണ്, എന്തെന്നാൽ അവർ ദൈവത്തിൻ്റെ മഹത്വത്തെക്കാൾ അധികമായി മനുഷ്യരുടെ മഹത്വത്തിന് ഇഷ്ടപ്പെട്ടു. യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി നാലാമത്തെ വചനം പറയുകയാണ്, അന്യോന്യ മഹത്വം കൈക്കൊള്ളുകയും ഏക ദൈവത്തിൽ നിന്നുള്ള മഹത്വം ആഗ്രഹിക്കാതിരിക്കുകയും ചെയ്യുന്ന നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കാനായിട്ട് സാധിക്കും? പലപ്പോഴും ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം നമ്മളിൽ പലരും പങ്കുവെച്ചെടുത്തു എന്നുള്ളതാണ് രണ്ടാമത്തെ ചിന്ത. പലപ്പോഴും നമ്മുടെ ദൈവാലയങ്ങളിലും ദൈവാലയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലുമൊക്കെ പരസ്പരം മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്യുന്ന ഒരു തലത്തിലേക്ക് നമ്മുടെ ആധ്യാത്മികത ചുരുങ്ങിപ്പോയിട്ടുണ്ട്. ഒരു വ്യക്തി ഏതെങ്കിലും ഒരു ദൈവാലയത്തെ സംബന്ധിച്ചോ ആധ്യാത്മിക മേഖലയിലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ഇട സാമൂഹ്യ മേഖലകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്താൽ നമ്മളവനെ വല്ലാണ്ടങ്ങ് പുകഴ്ത്തി ദൈവം അവനെ സഹായിച്ചു എന്നതിനേക്കാൾ ഉപരിയായിട്ട് അവൻ ചെയ്ത ഏതോ വലിയ കർമ്മത്തെക്കുറിച്ച് ഉയർത്തി കാണിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്ന ഒരു രീതി ഈ കാലയളവിൽ വല്ലാണ്ട് കൂടിപ്പോയിട്ടുണ്ട്. യോഹന്നാൻ സ്നാപകൻ വെളിപ്പെടുത്തുന്നുണ്ടല്ലോ, ഞാനോ കുറയണം, നീയോ വളരണം. ഞാൻ നമ്മൾ ഓരോരുത്തരും ചെറുതായിക്കൊണ്ട് ഞാൻ എന്താകുന്നു ആ ദൈവകൃപയാലാണെന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഓരോരുത്തരും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ അഞ്ചാമത്തെ വാക്യം ഇങ്ങനെ ഓർമ്മപ്പെടുത്തുകയാണ്, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. റോമലേഖനം എട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തി ആറാമത്തെ വചനം ഓർമ്മപ്പെടുത്തുകയാണ്, വേണ്ടതുപോലെ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് പോലും നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ സത്യത്തിൽ ഈ ഭൂമിയിൽ ഒരു കർമ്മവും ഒരു നന്മയും ചെയ്യാൻ ഒരു മനുഷ്യനെ കൊണ്ട് തന്നെ സാധിക്കാതിരിക്കെ ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വാക്യം ഇങ്ങനെ പറയുകയാണ്, മനുഷ്യൻ്റെ ആഗ്രഹവും ചിന്തകളും എപ്പോഴും ജഡീകമാണ്, ഈ ലോകത്തോട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ഒരു വ്യക്തി ചെയ്യുന്ന നന്മകളുടെ പിന്നിൽ ദൈവത്തിൻ്റെ കരങ്ങളാണെന്ന് വിശ്വസിക്കാനും അതിന് ദൈവത്തിന് മഹത്വം കരയേറ്റുവാനും നമ്മൾ പലപ്പോഴും ഈ കാലയളവിൽ മറന്നുപോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ദൈവമഹത്വം പങ്കിട്ടെടുത്തതിൻ്റെ പരിണിത ഫലമെന്നോണം നമ്മളെല്ലാവരും ഈ പ്രതിസന്ധിയിലൂടെ, ക്രിസ്തീയ സഭകൾ, അതായത് നമ്മൾ ഓരോരുത്തരും ഈ പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണ്. പ്രിയമുള്ളവരെ, ദൈവത്തെ മഹത്വപ്പെടുത്തി നമുക്ക് കർത്താവ് പറയുന്നത് പോലെ, നിങ്ങൾ എന്തെങ്കിലും ചെയ്തു കഴിയുമ്പോൾ ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാകുന്നു എന്ന് സ്വയം പറയുവിൻ. അപ്പോൾ നമ്മൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണെന്ന് വിലയിരുത്തി സ്വയം ശൂന്യവൽക്കരിക്കാൻ നമുക്ക് സാധിക്കണം. മൂന്നാമത്തെ ഒരു ചിന്ത എന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിലെ ഈ പ്രതിസന്ധിയുടെ മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത്, പലപ്പോഴും ദൈവസുരക്ഷയേക്കാൾ മനുഷ്യരുടെ സുരക്ഷയെ നമ്മൾ നോക്കി, അല്ലെങ്കിൽ ദൈവത്തിൽ നിന്നുള്ള സംരക്ഷണത്തേക്കാൾ അധികമായി മനുഷ്യരിൽ നിന്നോ ധനത്തിൽ നിന്നോ അധികാര പിടിപാടുകളിൽ നിന്നൊക്കെ സംരക്ഷണം നമ്മൾ തേടി, സുരക്ഷ തേടി എന്നുള്ളതാണ്. ദിനവൃത്താന്ത പുസ്തകം വായിക്കുമ്പോൾ ആഹാസ് രാജാവിൻ്റെ ചരിത്രം നാം വായിക്കുമ്പോൾ ധ്യാനിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ആഹാസ് രാജാവ് ദൈവത്തെ ഉപേക്ഷിച്ച് അവൻ്റെ അശുദ്ധാരാധനയിലൂടെ യാത്ര ചെയ്ത് ദൈവമഹത്വത്തെക്കാൾ മനുഷ്യമഹത്വം തേടി അവൻ മുന്നോട്ട് പ്രയാണം ചെയ്തപ്പോൾ അവൻ പ്രതികൂല നാളുകളിൽ ദൈവത്തിൽ നിന്നല്ലാതെ മനുഷ്യരുടെ പല അധികാര സ്ഥാനങ്ങളിൽ നിന്നും സംരക്ഷണം തേടിക്കൊണ്ട് അവർക്ക് കപ്പം കൊടുത്തിരുന്നു. പല നാട്ടുരാജാക്കന്മാരെ അവൻ്റെ കൂട്ടത്തിൽ ചേർത്ത് നിർത്താനായിട്ട് അവൻ വല്ലാണ്ട് പരിശ്രമിച്ചിരുന്നു. എന്നാൽ നമ്മളിവിടെ കാണുന്നുണ്ട്, ദൈവസുരക്ഷയേക്കാൾ അധികമായി മനുഷ്യൻ്റെ അധികാരികളുടെ പണത്തിൻ്റെ ഒക്കെ സംരക്ഷണം നമ്മൾ തേടുമ്പോൾ നമുക്ക് അത് പതനത്തിന് കാരണമായി തീരും. അവിടെ ദിനവൃത്താന്ത പുസ്തകം വായിക്കുമ്പോൾ നമ്മൾ കാണുകയാണ്, ആഹാസ് രാജാവിൻ്റെ അന്ത്യനാളുകളിൽ പോലും അവന് ഒരു സംരക്ഷണവും ആരിൽ നിന്നും ലഭിച്ചില്ല. അന്യരാജ്യങ്ങളാൽ അവൻ ആക്രമിക്കപ്പെട്ടപ്പോഴെല്ലാം തന്നെ അവന് പ്രതീക്ഷിച്ചിരുന്ന ഒരു സഹായഹസ്തവും നീട്ടപ്പെട്ടില്ല എന്ന് കാണുകയാണ്. എന്നാൽ ഈ ആഹാസിൻ്റെ മകനായ ഹെസക്കിയ രാജാവ് ദൈവതിരുസന്നിധിയിൽ ആശ്രയം വെച്ച ഒരു വ്യക്തിത്വമാണ്. നിരന്തരമായി ദൈവസന്നിധിയിലേക്ക് നോക്കി നിലവിളിക്കുകയും പ്രാർത്ഥിക്കുകയും വീഴ്ചകളെ തിരുത്തുകയും അപ്പൻ്റെ ജീവിതത്തിൽ, ആഹാസിൻ്റെ ജീവിതത്തിൽ വന്നുപോയ വീഴ്ചകളെ തിരുത്തുകയും ദൈവിക നിലപാടുകൾ എടുക്കുകയും ചെയ്ത ഒരു വ്യക്തിത്വമാണ്.
ആഹാസിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച പതനത്തിന് പകരം, അല്ലെങ്കിൽ അതിന് വിപരീതമായിട്ട് ഹെസക്കിയ രാജാവിൻ്റെ ജീവിതത്തിൽ ലഭിച്ച അനുഗ്രഹങ്ങൾ നിരവധിയായിരുന്നു. അവന് പ്രതികൂലതയുടെ ശത്രുപക്ഷത്തു നിന്നുണ്ടായ പീഡാസഹനങ്ങളുടെ കാലങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ സംരക്ഷണം അവന് ലഭിച്ചു. മാത്രമല്ല, അവൻ പ്രതീക്ഷിക്കാത്ത കരങ്ങളിൽ നിന്ന് അവന് സംരക്ഷണ വലയം ലഭിച്ചു. അവൻ്റെ ജീവിത അന്ത്യനാളുകളിൽ പോലും അവൻ ദൈവകരങ്ങളാൽ സുരക്ഷിതനായിരുന്നു. നമുക്ക് കാണാൻ സാധിക്കും, യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ വെളിപ്പെടുത്തുന്നത് പോലെ, മുപ്പത്തിയെട്ടാം അധ്യായത്തിൽ വെളിപ്പെടുത്തുന്നത് പോലെ, അവൻ മരണത്തെ മുമ്പിൽ കണ്ടപ്പോൾ പോലും ദൈവസംരക്ഷണവും ദൈവപരിപാലനവും അവന് ലഭിച്ചു എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള അധ്യായങ്ങൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന വലിയൊരു കാര്യം, യൗസേഫിൻ്റെ ചരിത്രത്തിൽ, ജോസഫിൻ്റെ ജീവിതത്തിൽ ദൈവ സാന്നിധ്യം കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് അവന് ചെയ്ത കർമ്മങ്ങളിലൊക്കെ വിജയമുണ്ടായി. അവൻ ദൈവകരങ്ങളാൽ പ്രതികൂലതകളുടെ നാളുകളിലും സംരക്ഷിക്കപ്പെട്ടു, പൊതിയപ്പെട്ടു എന്നാണ്. അതുപോലെ ദാവീദിൻ്റെ ജീവിതത്തിൽ ദൈവസാന്നിധ്യം നിറഞ്ഞു നിന്നിരുന്നത് കൊണ്ട് പലപ്പോഴും അവൻ അവൻ്റെ യുദ്ധങ്ങളിൽ അല്ലെങ്കിൽ വിജയിച്ചിരുന്നു. നമുക്ക് കാണാനായിട്ട് സാധിക്കും, ഗോലിയാത്ത് എന്ന മല്ലൻ്റെ നേരെ ഏതാണ്ട് അഞ്ച് കല്ലുകളും ഒരു കവണയുമായി ചെന്ന് അവൻ ആ മല്ലനായ ഗോലിയാത്തിനെ ദൈവനാമത്തിൽ നേരിടുന്നതായി കാണുന്നുണ്ട്. അവിടെ അവൻ വിജയിക്കുന്നതായും കാണുന്നുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് മുന്നോട്ട് വായിക്കുമ്പോൾ ദാവീദിൻ്റെ ജീവിതത്തിലെ ശൗലിൻ്റെ ഇടപെടൽ മൂലം ശൗലിനിൽ ശൗലിൽ നിന്ന് നിരന്തരമായ ഉപദ്രവമേൽക്കേണ്ടതായിട്ട് വന്നെങ്കിലും ദൈവ സംരക്ഷണം, ദൈവപരിപാലനം അവന് ലഭിക്കുകയുണ്ടായി. നമ്മുടെയെല്ലാം ജീവിതത്തിൽ സുരക്ഷിതത്വം തേടുന്നത് എവിടെ നിന്നാണ്? മനുഷ്യരിൽ നിന്നാണോ, അധികാരികളിൽ നിന്നാണോ, പണത്തിൽ നിന്നാണോ? നമ്മൾ മന മനസ്സിൽ കണക്ക് കൂട്ടി വച്ചിരിക്കുന്ന ചില ചാരികളൊക്കെയുണ്ട്. നമ്മൾ മനസ്സിൽ കണക്ക് കൂട്ടി വച്ചിരിക്കുന്ന ചില സുരക്ഷാ വലയങ്ങളൊക്കെയുണ്ട്. പ്രിയമുള്ളവരെ, ഈ കാലയളവിൽ ഈ സുരക്ഷാ വലയങ്ങളെല്ലാം നിഷ്ഫലമാണെന്ന് മനുഷ്യൻ മനസ്സിലാക്കുന്ന രീതിയിൽ ദൈവം മനുഷ്യൻ്റെ സംരക്ഷണ വലയങ്ങളെല്ലാം തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. പലപ്പോഴും എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലൊക്കെ ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് സാധിക്കും. പലപ്പോഴും പല മനുഷ്യരിൽ നിന്നും പല പ്രതിസന്ധി കാലഘട്ടങ്ങളിലും സംരക്ഷണം പ്രതീക്ഷിച്ചിരുന്ന ഒരു വ്യക്തിത്വമാണ് ഞാൻ. എന്നാൽ പല പ്രതിസന്ധി നാളുകളിലും സഹായഹസ്തങ്ങൾ പ്രതീക്ഷിച്ച ഒരു വ്യക്തിയിൽ നിന്നും സഹായഹസ്തങ്ങൾ ലഭിച്ചില്ല എന്നുള്ളത് ദൈവത്തിൽ നിന്നുള്ള സംരക്ഷണത്തെക്കുറിച്ച് ചിന്തിക്കാനും ധ്യാനിക്കുവാനും കാരണമായി തീർന്നു. അല്ലെങ്കിൽ ചാരിയ ചാരികളൊക്കെ ദൈവത്തെക്കാൾ അധികമായി ഒരുപക്ഷേ ഈ വ്യക്തികളിലൊക്കെ ചാരിയിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, എന്നാൽ ദൈവമുഖത്തേക്ക് നോക്കി അവനിൽ നിന്ന് സംരക്ഷണം തേടുന്ന ഒരു വ്യക്തിയും നിരാശരായി പോകേണ്ടതായിട്ട് വരികയില്ല. മുപ്പത്തിയേഴാം സങ്കീർത്തനത്തിൽ വ്യക്തമായിട്ട് വെളിപ്പെടുത്തുന്നുണ്ട്. ദൈവഭക്തൻ, അതാണ് നീതിമാൻ്റെ മക്കൾ അപ്പമിരക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ദൈവസുരക്ഷ തേടുന്ന ഒരു വ്യക്തിയും തകർന്നടിയുവാനായിട്ട് ദൈവം അനുവദിക്കുകയില്ല. നീതിമാൻ്റെ അനർത്ഥങ്ങൾ വളരെയാകുന്നു, അവ എല്ലാറ്റിൽ നിന്നും കർത്താവ് അവനെ രക്ഷിക്കും, വീണ്ടെടുക്കുമെന്നാണ് പറയുക. അപ്പോൾ ദൈവസുരക്ഷ, ദൈവ സാന്നിധ്യം അതൊരു മനുഷ്യനെ സംരക്ഷണത്തിലാക്കും, അവനെ കാത്തു പരിപാലിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒന്നാമത്തെ ചിന്തയിലൂടെ നമ്മൾ കടന്നുപോയത് ദൈവാരാധനയിൽ നിന്ന് നമ്മൾ എവിടെയാണ് മാറിപ്പോയത്? ആത്മാവിൽ ആരാധിക്കുന്ന മക്കളായി മാറേണ്ട നമ്മൾ ദൈവവുമായിട്ട് ബന്ധപ്പെട്ട് ദൈവവുമായിട്ട് നിരന്തരം ചേർന്ന് നിൽക്കേണ്ട, അല്ല അല്ലെങ്കിൽ അതിനെ കളമൊരുക്കേണ്ടിയ ദൈവാലയത്തെ ദൈവത്തേക്കാൾ അധികമായിട്ട് നമ്മൾ സ്നേഹിച്ചെങ്കിൽ ആ തലത്തിൽ നിന്ന് മാറി നമ്മൾ ദൈവാരാധകരായിട്ട് രൂപപ്പെടേണ്ടതുണ്ട്. യഥാർത്ഥ ദൈവാരാധകരായിട്ട് നമ്മൾ ദൈവത്തിൻ്റെ മന്ദിരമാണെന്നുള്ള കാര്യം പലപ്പോഴും നമ്മൾ മറന്നുപോയിട്ടുണ്ട്. ബാഹ്യമായി നമ്മൾ പലപ്പോഴും സൗന്ദര്യവും നമ്മുടെ ആരോഗ്യവും എല്ലാം പരിപാലിക്കാൻ പരിശ്രമിക്കുമ്പോഴും ദൈവസാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു ദൈവാലയമാണ് ഞാനെന്നും അതിൻ്റെ വിശുദ്ധി വളരെ പ്രധാനപ്പെട്ടതാണെന്നും മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഈ അനുഭവത്തിൽ നിന്ന് മാറി നമുക്ക് നമ്മുടെ ശരീരങ്ങളെ, നമ്മുടെ ആത്മാവിനെ, നമ്മുടെ മനസ്സിനെയൊക്കെ നിർമ്മലമായി കാത്തു സൂക്ഷിക്കാൻ പരിശ്രമിക്കേ പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിരന്തരമായി ദൈവാരാധന എന്ന ലക്ഷ്യത്തിലേക്ക് നമ്മൾ മടങ്ങി വരേണ്ടിയിരിക്കുന്നു. ദൈവാരാധകരായിട്ട് നമ്മൾ രൂപപ്പെടേണ്ടിയിരിക്കുന്നു. രണ്ടാമത് നമ്മളിങ്ങനെ ചിന്തിച്ചത് ഇതാണ്, ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം അന്യോന്യം സ്വീകരിക്കുക. നമുക്കറിയാൻ ഇങ്ങനെ സാ നമ്മളിങ്ങനെ വായിച്ച് പോകുന്ന വേദഭാഗമാണ്, മുഖസ്തുതി പറയുന്നവൻ നല്ലവനല്ല, അപ്പൻ അപ്പം നുറുക്കുമ്പോൾ പോലും അവൻ ഒറ്റുകൊടുക്കും. നമ്മൾ മുഖസ്തുതിക്കാരുടെ കയ്യിൽ നിന്ന് നമ്മളെ തന്നെ സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. മഹത്വം സ്വീകരിക്കാതിരിക്കേണ്ടതുണ്ട്. എന്തെങ്കിലും ആരെങ്കിലും പറയുമ്പോൾ പുകഴ്ന്നു പോകാതെ ആ മഹത്വമെല്ലാം ദൈവത്തിന് നൽകിക്കൊണ്ട് ഞാൻ പ്രയോജനമില്ലാത്ത ദാസനും ദാസിയുമെന്ന് സ്വയം വിലയിരുത്താനായിട്ട് നമുക്ക് സാധിക്കേണ്ടതുണ്ട് ഉണ്ട്. അതുകൊണ്ട് പൂർണ്ണമായും പ്രിയമുള്ളവരെ, ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം മനുഷ്യൻ സ്വീകരിക്കരുത്, നമ്മൾ ആരും സ്വീകരിക്കരുത്. മൂന്നാമത് നമ്മളിങ്ങനെ ചിന്തിച്ച് ധ്യാനിച്ചത്, ഈ നാളുകളിൽ ദൈവത്തെക്കാൾ അധികമായി സുരക്ഷ തേടിയ മേഖലകൾ നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് ദൈവകരങ്ങളിൽ പൂർണ്ണമായും സുരക്ഷ തേടാം. ദൈവകരങ്ങളിൽ പൂർണ്ണമായും നമ്മളെ തന്നെ വിട്ടുകൊടുക്കാം. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുമ്പോൾ നമുക്കെല്ലാം കുഞ്ഞാടിനെ ആരാധിക്കാനുള്ള, അല്ലെങ്കിൽ കുരുത്തോലകളേന്തി വെളിപാട് പുസ്തകം വെളിപ്പെടുത്തുന്നത് പോലെ വെള്ളയങ്കിധാരികളായി അവനെ സ്തുതിക്കുന്ന കൂട്ടമായി മാറേണ്ടതായിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി ഈ ഭൂമിയിൽ നമുക്കൊരുങ്ങാം. നമുക്ക് വിശുദ്ധിയുള്ള ദൈവാരാധനയായി നമ്മളെ തന്നെ സമർപ്പിക്കാം, കാഴ്ചവെക്കാം. വീഴ്ചകളെ പരിഹരിക്കാൻ ദൈവത്തിന് സാധിക്കുമല്ലോ. നമുക്ക് ദൈവ തിരുമുഖത്തേക്ക് കണ്ണുകൾ ഉയർത്താം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, അവിടുന്ന് തന്നതായ സന്ദേശത്തിനായി നന്ദി പറയുന്നു. ഞങ്ങളുടെ ഈ സമൂഹം, ക്രിസ്തീയ സമൂഹം എതിർസാക്ഷ്യമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അനേകർ ആദിമസഭയിൽ ക്രിസ്തു സാക്ഷ്യമുള്ളവരായി ജീവിച്ചതിനാൽ അനേകർ ക്രിസ്തു സാക്ഷ്യമുള്ളവരായി മാറി നമ്മുടെ ക്രിസ്തീയ സമൂഹത്തിലേക്ക് വന്നു ചേർന്നു. എന്നാൽ ഈ കാലയളവിൽ കർത്താവെ, ഓരോ സഭാവിഭാഗങ്ങളിൽ നിന്നും പലവിധത്തിലായ പ്രതിസന്ധികൾ കർത്താവെ നേരിടുന്ന ഈ കാലഘട്ടത്തിൽ ഞങ്ങൾ ഓരോരുത്തരിലും പുതുക്കത്തിൻ്റെ അനുഭവവും നിത്യമായ രക്ഷയെക്കുറിച്ചുള്ള ബോധ്യവും നൽകി ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ദൈവമേ ഒരു കൂട്ടമായി ഒറ്റ ലക്ഷ്യത്തോടെ ക്രൈസ്തവ സമൂഹങ്ങളെല്ലാം മുന്നോട്ട് ചലിക്കാൻ, ഞങ്ങളിലൂടെ ഈ ലോകം ക്രിസ്തുവിനെ വീണ്ടും വെളിപ്പെട്ട് മനസ്സിലാക്കുവാനായിട്ട് സഹായിച്ച് തുണയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വീഴ്ചകൾക്കെല്ലാം വേണ്ടി മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, കൊരിന്ത്യലേഖനത്തിൽ പൗലോസ് പറയുന്നത് പോലെ ക്രിസ്തുവാകുന്ന മൂലക്കല്ലിനോട് ചേർത്ത് പണിയപ്പെട്ടവരാകുന്നു നിങ്ങൾ ഓരോരുത്തരും. കർത്താവെ, ഞങ്ങൾ ഓരോരുത്തരും ഓരോ കല്ലുകളാണെങ്കിൽ നിശ്ചയമായും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തമായ സ്പേസ്, വ്യക്തമായ സാന്നിധ്യം ഈ സഭയ്ക്കകത്തുണ്ട്. അപ്പോൾ നിശ്ചയമായും ഞങ്ങൾ ഓരോരുത്തരും വിശുദ്ധി പാലിക്കേണ്ടതായിട്ടുണ്ട്. ഞങ്ങളുടെ ശുദ്ധീകരണം ഈ സഭയുടെ സഭാമക്കളുടെ സുരക്ഷയ്ക്ക് ആവശ്യമായിട്ടുണ്ട്. കർത്താവെ, അബ്രഹാം പിതാവ് പ്രാർത്ഥിച്ചതുപോലെ അൻപത് നീതിമാന്മാരുണ്ടെങ്കിൽ ദൈവമേ ദേശത്തെ നശിപ്പിക്കുമോ? ദൈവമേ, അവസാനവൻ പറഞ്ഞ് പത്ത് നീതിമാന്മാരെങ്കിലും ഉണ്ടെങ്കിൽ നശിപ്പിക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ പോലും പത്ത് പേരെ പോലും കാണിച്ചു കൊടുക്കാനായിട്ട് അവന് സാധിച്ചില്ലല്ലോ. ഹെസക്കിയേൽ ഇരുപത്തിരണ്ട് മുപ്പത് വചനം പറയുന്നത് പോലെ, ഞാൻ ദേശത്ത് നശിപ്പിക്കാതെ അതിൽ മതിൽ കെട്ടി വിടവിൽ നിൽക്കുവാൻ ഒരു മനുഷ്യനെ അന്വേഷിച്ചു, ആരെയും കണ്ടില്ല. കർത്താവെ, ഈ നാളുകളിൽ ഈ ക്രൈസ്തവ സമൂഹത്തിൻ്റെ മുഴുവനും വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാൻ, പരസ്പരം മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. പൂർണ്ണമായും ഞങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച് നിലനിർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ രണ്ടാമത്തെ എഴുന്നള്ളത്തിൽ ഞങ്ങൾ ശോഭയുള്ള വ്യക്തിത്വങ്ങളായി കാണപ്പെടേണ്ടതിന് ഞങ്ങളെ സഹായിച്ചു തുണയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെയും പരിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും മാധ്യസ്ഥം വഴി അവയ്ക്ക് സാധ്യമാകുമാറാകണമേ. ആമേൻ.
Te baduhubo Manhar J S.
Creation. Basmuduito, Kadisto, Yakuboyo, Suryoito. Basmuduito, Kadisto, Yakuboyo, Suryoito.